വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള മുരിക്കാശ്ശേരിയിലെ കമ്മ്യൂണിറ്റി ഹാൾ ജില്ലാ പഞ്ചായത്ത് തിരികെ ഏറ്റെടുത്ത് സംരക്ഷിക്കാൻ സന്നദ്ധമാണെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി സജി. വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് സംരക്ഷിക്കാത്തതുമൂലം കമ്മ്യൂണിറ്റി ഹാൾ നാശത്തിലായതിനാലാണ് തിരികെ ഏറ്റെടുക്കേണ്ട സാഹചര്യമുണ്ടായതെന്നും ഷൈനി സജി വ്യക്തമാക്കി.
വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് ആസ്ഥാനമായ മുരിക്കാശ്ശേരിയിൽ മുൻപ് ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ച കമ്മ്യൂണിറ്റി ഹാൾ വാത്തിക്കുടി പഞ്ചായത്തിന് വിട്ടു നൽകിയിരുന്നു. ആദ്യകാലങ്ങളിൽ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ കൃത്യമായി സംരക്ഷിക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ 3 വർഷമായി പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ ഇവിടേക്ക് തിരിഞ്ഞു നോക്കാതെയും മാലിന്യങ്ങൾ സംഭരിക്കുന്ന സ്ഥലമായും കമ്മ്യൂണിറ്റി ഹാൾ മാറ്റിയതോടെ കെട്ടിടം നാശത്തിന്റെ വക്കിലാണ്. ഇതോടെ പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥയ്ക്കെതിരെ കടുത്ത പ്രതിഷേധവും ഉയർന്നിരുന്നു.
ഗ്രാമപഞ്ചായത്ത് അതിന് 60% ഇതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ 60% തുക ഗ്രാമപഞ്ചായത്തും 40% തുക ജില്ലാ പഞ്ചായത്തിലും ഒടുക്കിയതിനു ശേഷം അതിന്റെ മെയിൻ്റനൻസ് ഗ്രാമപഞ്ചായത്ത് നടത്തിക്കൊള്ളാമെന്നുള്ള ആ ഒരു എഗ്രിമെന്റിൽ ഒരു ധാരണ പ്രകാരമാണ് ഗ്രാമപഞ്ചായത്തിനെ ഈ ഒരു സ്ഥാപനം അന്ന് ജില്ലാ പഞ്ചായത്ത് ഏൽപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് അത് കൈമാറി കൊടുത്തത്. എന്നാൽ ഒരു 3-4 വർഷമായിട്ട് പുതിയ ഈ ഭരണസമിതി വന്നതിന് ശേഷം ഒരു രൂപ പോലും മുടക്കി അതിന്റെ മെയിൻ്റനൻസ് നടത്തുകയോ, ഇന്ന് ഇവിടെ വന്ന് നോക്കിയാൽ വരുന്ന ആളുകൾക്ക് കാണുവാൻ സാധിക്കും, ഈ ഗ്രാമപഞ്ചായത്തിലെ വിവിധങ്ങളായ വാർഡുകളിൽ നിന്ന് ഹരിതകർമ്മസേനയുടെ പ്രവർത്തകർ കളക്ട് ചെയ്യുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള ഒരു കേന്ദ്രമായി ഇന്ന് ഈ കമ്മ്യൂണിറ്റി ഹാളിനെ മാറ്റിയിരിക്കുകയാണ്.
1 കോടിയോളം രൂപ മുടക്കി 2006-ലാണ് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് മുരിക്കാശ്ശേരിയിൽ കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിച്ചത്. 2013-ൽ നടത്തിപ്പ് ചുമതല വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിന് വിട്ടു നൽകുകയും ചെയ്തു. നിരവധി പൊതുപരിപാടികൾക്കും കുറഞ്ഞ ചിലവിൽ സാധാരണ ജനങ്ങൾക്കും ഓഡിറ്റോറിയം ഉപയോഗിക്കാമെന്നിരിക്കെ ഗ്രാമപഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥത മൂലം ഈ ഹാൾ ഇപ്പോൾ പൂർണ്ണമായും നാശത്തിന്റെ വക്കിലാണ്. ജില്ലാ പഞ്ചായത്തുമായി ആലോചിച്ച് തിരികെ ഏറ്റെടുത്ത് ഓഡിറ്റോറിയം സംരക്ഷിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും ജില്ലാ പഞ്ചായത്ത് മുരിക്കാശ്ശേരി ഡിവിഷൻ അംഗം ഷൈനി സജി വ്യക്തമാക്കി.